ബില്ലുകളിൽ തീരുമാനത്തിന് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് രാഷ്ട്രപതി Droupadi Murmu. തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി ഉത്തരവ് ചോദ്യം ചെയ്താണ് രാഷ്ട്രപതിയുടെ ഈ നിർണായക നീക്കം. ബി ബാലഗോപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബാലു, ഈ നിയമസഭകൾ പാസാക്കുന്ന ബില്ലിന്മേൽ ഗവർണർമാർ അയച്ചു കഴിഞ്ഞാൽ അത് 3 മാസത്തിനുള്ളിൽ തീർപ്പാക്കണമെന്നായിരുന്നു രാഷ്ട്രപതിക്ക് ഉൾപ്പെടെ ഒരു സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് സുപ്രീം കോടതി എടുത്ത തീരുമാനം. അത് മാത്രമല്ല, ഈ തീരുമാനം വൈകുകയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിനെ രേഖാമൂലം അറിയിക്കണം എന്നും നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നു. അതിനെ ചോദ്യം ചെയ്താണ് ഇപ്പോൾ രാഷ്ട്രപതിയുടെ നിർണായക നീക്കമുണ്ടായിരിക്കുന്നത്. ബാലു.
ഉമ, ഇത് രാഷ്ട്രപതിയുടെ നിർണായക നീക്കം എന്നതിനേക്കാൾ ഉപരിയായി രാഷ്ട്രപതിയുടെ അസാധാരണ നീക്കം എന്ന് തന്നെ വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിക്കെതിരെയാണ് രാഷ്ട്രപതി ഇപ്പോൾ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. ഭരണഘടനയുടെ 143(1) അനുച്ഛേദ പ്രകാരം സുപ്രീം കോടതിയോട് 14 കാര്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട 14 കാര്യങ്ങളിൽ വ്യക്തത തേടിയാണ് ഇപ്പോൾ രാഷ്ട്രപതി ഈ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഈ 143(1) വകുപ്പ് പ്രകാരം ഈ അസാധാരണമായ നീക്കത്തിന് രാഷ്ട്രപതി പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം, മുമ്പും സമാനമായ രീതിയിൽ ഈ രാഷ്ട്രപതിമാർക്ക് ഈ ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ വിധിന്യായങ്ങൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ വ്യത്യസ്തമായ ഇത് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് താൻ ഇക്കാര്യത്തിൽ 14 കാര്യങ്ങളിൽ തനിക്ക് വ്യക്തത വേണമെന്ന് ഇപ്പോൾ സുപ്രീം കോടതിയോട് രാഷ്ട്രപതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ കൂടി ഇതിൽ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ രാഷ്ട്രപതി പെടുത്തുന്നുണ്ട്. അതിൽ രാഷ്ട്രപതി പറയുന്നത്, ഈ ഭരണഘടനയുടെ 200, 201 വകുപ്പുകൾ പ്രകാരം ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി ഇല്ല എന്നാണ് രാഷ്ട്രപതി ചൂണ്ടിക്കാണിക്കുന്നത്. ഫെഡറലിസം, രാജ്യത്തിന്റെ അഖണ്ഡത, സുരക്ഷ, നിയമങ്ങളുടെ ഏകീകൃത തുടങ്ങിയ ബഹുമുഖ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതിയും ഗവർണർമാരും ഇക്കാര്യങ്ങളിൽ വിവേചനാധികാരം എടുക്കുന്നതെന്നും സുപ്രീം കോടതിക്ക് കൈമാറിയ ഈ റഫറൻസിൽ രാഷ്ട്രപതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് രാഷ്ട്രപതി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇവയാണ്. ഈ നിയമസഭ പാസാക്കിയ ബില്ലുകൾ ലഭിക്കുമ്പോൾ ഭരണഘടനയുടെ 200-ാം അനുച്ഛേദ പ്രകാരം ഗവർണർമാർക്ക് മുന്നിലുള്ള ഭരണഘടനാ മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കണമെന്ന് സുപ്രീം കോടതിയോട് ഇപ്പോൾ രാഷ്ട്രപതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബില്ലുകളിൽ തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ മന്ത്രിസഭയുടെ സഹായവും ഉപദേശവും അനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർ ബാധ്യസ്ഥനാണോ? അതുപോലെ 200-ാം അനുച്ഛേദ പ്രകാരം ഗവർണർമാർക്ക് ഈ വിവേചനാധികാരം പ്രയോഗിക്കാൻ അധികാരമില്ലേ തുടങ്ങിയ സുപ്രധാനമായ കാര്യങ്ങളും രാഷ്ട്രപതി ചോദിക്കുന്നത്. രാഷ്ട്രപതിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇങ്ങനെ സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കാൻ ഈ കോടതികൾക്ക് അധികാരമുണ്ടോ, അതായത് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കാൻ കോടതികൾക്ക് അധികാരമുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നും സുപ്രീം കോടതിക്ക് കൈമാറിയിരിക്കുന്ന ഈ അസാധാരണമായ റഫറൻസിൽ രാഷ്ട്രപതി Droupadi Murmu ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളുമായി ഈ രാഷ്ട്രപതി Droupadi Murmu കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് തികച്ചും നിർണായകവും അസാധാരണവുമായ ഈ നീക്കം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഈ സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പുറപ്പെടുവിച്ചിരുന്ന, അതായത് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്ന ബെഞ്ച് ജസ്റ്റിസുമാരെ JB പർദിവാലയുടെയും R മഹാദേവന്റെയും ബെഞ്ചായിരുന്നു. ആ ബെഞ്ചിന് മുമ്പാകെ പുനഃപരിശോധനാ ഹർജി നൽകിയാലും കാര്യമായ ഒരു അനുകൂല ഉത്തരവുണ്ടാകില്ല എന്ന് കേന്ദ്ര സർക്കാരിന് പൊതുവെ ഒരു വിലയിരുത്തൽ ഉണ്ടായിരിക്കാം. ആ സാഹചര്യത്തിലാണ് രാഷ്ട്രപതി ഭരണഘടനയുടെ 143(1) വകുപ്പ് പ്രകാരം ഇപ്പോൾ ഈ റഫറൻസ് സുപ്രീം കോടതിക്ക് കൈമാറിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തികച്ചും അസാധാരണമായ സാഹചര്യങ്ങളിൽ മാത്രമാണ്, അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് ഈ രാഷ്ട്രപതിമാർ ഈ വിവേചനാധികാരം അല്ലെങ്കിൽ ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയുടെ 143(1) പ്രകാരമുള്ള റഫറൻസുകൾ സുപ്രീം കോടതിക്ക് കൈമാറുന്നത്. ഏതായാലും ഈ വിഷയം സുപ്രീം കോടതിയുടെ മറ്റൊരു ബെഞ്ചിന് മുമ്പാകെ, അല്ലെങ്കിൽ മറ്റൊരു വിശാലമായ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന മറ്റൊരു ബെഞ്ചിന് മുമ്പാകെ ഈ വിഷയം വീണ്ടും പരിഗണനയ്ക്ക് വരാനുള്ള സാധ്യതയാണ് രാഷ്ട്രപതിയുടെ ഈ നീക്കത്തോടു കൂടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉമ്മ.
ഓക്കെ, നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനത്തിന് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി നടപടിയെ ചോദ്യം ചെയ്ത് നേരത്തെ പല ഗവർണർമാരും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ രാഷ്ട്രപതി കൂടി ഒരു അസാധാരണ നീക്കം നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അത് വിശദമായി നൽകുകയായിരുന്നു ബി ബാലഗോപാൽ ഡൽഹിയിൽ നിന്ന്.